ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മൂന്ന് പ്രളയത്തെ അതിജീവിച്ച ഷൊർണൂരിലെ പഴയ കൊച്ചിൻ പാലം ഒടുവിൽ കലിതുള്ളിയെത്തിയ ഒഴുക്കിൽ അടിയറവ് പറഞ്ഞു. പുഴയിലേക്ക് കൂപ്പുകുത്തി നിന്നിരുന്ന പാലത്തിന്റെ പ്രതലങ്ങൾ പുഴയിൽ ഒലിച്ചുപോയി. ശക്തമായ കുത്തൊഴുക്കിലാണ് പാലത്തിന്റെ മൂന്ന് പ്രതലങ്ങൾ ഒലിച്ചുപോയത്. രാവിലെ മുതൽ പുഴ കരകവിഞ്ഞൊഴുകിയിരുന്നു. പാലത്തിന്റെ തൂണുകൾക്കിടയിലേക്ക് തൂങ്ങി നിന്നിരുന്ന ഭാഗങ്ങൾ ഒലിച്ചു പോവുകയായിരുന്നു. 1924-ലും 2018-ലും 19-ലും ഉണ്ടായ പ്രളയത്തിൽ കുലുങ്ങാത്ത പാലം ഇപ്പോൾ നാമാവശേഷമായി തുടങ്ങി. തിരുകൊച്ചിയെയും മലബാറിനെയും ബന്ധിപ്പിച്ചിരുന്ന കൊച്ചിൻ പാലം അങ്ങനെ വിസ്മൃതിയിലേക്ക് കടക്കുകയാണ്. 1902-ൽ പാലം നിർമ്മിക്കുമ്പോൾ വെള്ളം കയറാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടിരുന്നു. ഉയരമുള്ള പാലമായതിനാൽ 1924-ലെ പ്രളയത്തിൽ പാലത്തിൽ വെള്ളം കയറിയില്ല. പിന്നീട് 2018-ലും 2019-ലും വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പുഴയിലേക്ക് കൂപ്പുകുത്തിയ ഭാഗം പോലും പോയിരുന്നില്ല. അത്ര കെട്ടുറപ്പുണ്ടായിരുന്നു പാലത്തിന്. കൊച്ചിയെയും ഷൊർണൂരിനെയും ബന്ധിപ്പിക്കാൻ 122 വർഷം മുമ്പാണ് കൊച്ചി മഹാരാജാവായിരുന്ന രാമവർമ്മ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചത്. തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ സ്വർണത്തിൽ തീർത്ത 14 നെറ്റിപ്പട്ടങ്ങൾ ഉൾപ്പെടെ പാലം നിർമ്മാണ ചെലവിനായി ഉപയോഗിച്ചെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. അന്ന് 84 ലക്ഷം രൂപ പാലം നിർമ്മാണത്തിനായി ചെലവഴിച്ചു. 1902 ജൂൺ 2-ന് ആദ്യ ചരക്കുവണ്ടിയും ജൂൺ 16-ന് യാത്രാവണ്ടിയും സഞ്ചരിച്ച പാലം ഇനി ചരിത്രമായി അവശേഷിക്കും. ഒരു നൂറ്റാണ്ടിലേറെക്കാലം മോട്ടോർ വാഹനങ്ങളും തീവണ്ടികളും സഞ്ചരിച്ച മലബാറിന്റെ കവാടമായ കൊച്ചിൻ പാലം 2011 നവംബർ 1-നാണ് തകർന്നു വീണത്. പിന്നീട് പാലത്തിന്റെ പ്രതലങ്ങൾക്ക് ഇടിവ് സംഭവിക്കുമെങ്കിലും പഴയ കൊച്ചിൻ പാലമായി നിലനിന്നിരുന്നു. ഇനി പൂർണ്ണതയില്ലാത്ത അരൂപിയായി നിലനിൽക്കാനാണ് സാധ്യത.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.